നിയമസഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശക്തമായ പ്രചാരണത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. BJPക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഓടി നടന്ന് റാലികളിൽ പങ്കെടുക്കുകയാണ്. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. ഇപ്പോൾ BJPയെ കടന്നാക്രമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഒരു ദശാബ്ദമായി ഹരിയാന അനുഭവിക്കുന്ന വേദനകൾ തങ്ങൾ ഇല്ലാതാക്കുമെന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ജനങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തങ്ങൾ നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിനു പിന്നാലെ എക്സിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതികരണം. ഹരിയാനയുടെ സമൃദ്ധിയും സ്വപ്നങ്ങളും ശക്തിയും 10 വർഷത്തെ ഭരണത്തിലൂടെ BJP നശിപ്പിച്ചിരിക്കുകയാണ്. യുവാക്കളുടെ സ്വപ്നങ്ങളെ അഗ്നിവീർ പദ്ധതി കവർന്നെടുത്തു. തൊഴിലില്ലായ്മ യഥാർത്ഥത്തിൽ കുടുംബങ്ങളെ കണ്ണീരിലാക്കി, രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ BJPയുടെ ഭരണത്തിൽ ഹരിയാനയുടെ അഭിവൃദ്ധി അവർ ഇല്ലാതാക്കി. ജനങ്ങളുടെ സ്വപ്നങ്ങളും അധികാരവുമെല്ലാം BJP കവർന്നെടുത്തു. ദേശസ്നേഹികളായ യുവാക്കളുടെ സ്വപ്നങ്ങളാണ് അഗ്നിവീർ പദ്ധതിയിലൂടെ അവർ ഇല്ലാതാക്കിയത്. തൊഴിലില്ലായ്മ ഓരോ കുടുംബങ്ങളുടെയും ചിരിയാണ് കെടുത്തിയത്. വിലക്കയറ്റം സ്ത്രീകളുടെ സ്വയ ആശ്രയമാണ് നഷ്ടപ്പെടുത്തിയത്. ചില നിയമങ്ങളിലൂടെ കർഷകർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ അവർ കവർന്നെടുത്തു. നോട്ട് നിരോധനത്തിലൂടെ GSTയുടെ സാധാരണക്കാരായ വ്യവസായികളുടെ ലക്ഷ്യങ്ങൾ BJP കവർന്നു. തങ്ങളുടെ തിരഞ്ഞെടുപ്പ് സുഹൃത്തുക്കളെ പിന്തുണയ്ക്കുന്നത് തടഞ്ഞ് ഹരിയാനയുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുകയും ചെയ്തു, രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറുന്ന ഈ സർക്കാർ വേദനകളെല്ലാം ഇല്ലാതാക്കുകയും ചെയ്യും. ഹരിയാനയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുകയാണ് കോൺഗ്രസിന്റെ കടമയെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. സമ്പാദ്യം, ആരോഗ്യ സുരക്ഷ, സാമൂഹിക സുരക്ഷ, തൊഴിലവസരങ്ങൾ എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളെയും സന്തോഷം ഞങ്ങൾ നിലനിർത്തും. ഇതാണ് കോൺഗ്രസ് നൽകുന്ന ഗ്യാരണ്ടി, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. തന്റെ വാട്സപ്പ് ചാനലിലൂടെ ഹരിയാനയിലെ ജനങ്ങളുമായി സംവാദിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. തൊഴിലില്ലായ്മ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ ഹരിയാനയിലെ ജനങ്ങളുമായെല്ലാം സംസാരിച്ചു. യുവാക്കളിൽ പലരും ഡെങ്കി മാർഗത്തിലൂടെ US-ൽ പോയതിൽ പല മാതാപിതാക്കളും അവരുടെ വേദന പങ്കുവച്ചു. യുവാക്കളുടെ കഷ്ടപ്പാടുകളും മാതാപിതാക്കളുടെ വേദനകളും കേട്ടപ്പോൾ വലിയ സങ്കടം തനിക്ക് തോന്നി. ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള കുടിയേറ്റം ഒരു വർഷത്തിനിടയിൽ ഇത്രയും വർദ്ധിച്ചതിന് കാരണമെന്താണ്? സ്വന്തം ബിസിനസ് ഇവിടെ തുടങ്ങുന്നതിന് പകരം അവർ എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നതിനായി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ബിരുദ ബിരുദാനന്തരാദികൾ സ്വീപ്പർ പോലുള്ള തസ്തികകളിലേക്ക് അപേക്ഷകൾ നൽകുന്നത്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് തങ്ങളുടെ വിശദമായ പ്രകടന പത്രിക പുറത്തുവിട്ടു. സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ, സൗജന്യ ചികിത്സ, വീട്, വൈദ്യുതി, MSP guarantee തുടങ്ങിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക. ഹരിയാനയിൽ പ്രചരണം കോൺഗ്രസ് ശക്തമാക്കുകയാണ്. വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിനിറങ്ങും. നിരവധി റോഡ് ഷോകളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യും. അതേസമയം രാഹുലിന്റെ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ തന്ത്രം മാറ്റിയിരിക്കുകയാണ് BJP.
ഭരണവിരുദ്ധ വികാരങ്ങൾ സംസ്ഥാനത്തിപ്പോൾ ശക്തമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതത്തിൽ വന്ന ഇടിവ് ഇത് വ്യക്തമായി തെളിയിക്കുന്നുണ്ട്. 2019-ൽ BJPയുടെ വോട്ട് വിഹിതം 58.21 ആയിരുന്നു. 2024 എത്തിയപ്പോഴേക്കും അത് 46.10 ശതമാനമായി കുറഞ്ഞു. 2014-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ ഇടിവാണ് 2019-ലും പാർട്ടിക്കുണ്ടായിരുന്നത്. വോട്ട് വിഹിതം 34 ശതമാനത്തിൽ നിന്നും 36.49 ശതമാനമായി കുറഞ്ഞു. മറുവശത്ത് കോൺഗ്രസിനാകട്ടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞു. 2019-ൽ 28.15 ശതമാനമുണ്ടായിരുന്ന വോട്ട് വിഹിതം 2024 43.68 ശതമാനമായാണ് ഉയർന്നിരുന്നത്. ഈ കണക്കുകൾ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഉയർത്താൻ സഹായിച്ചു. മറിച്ച് BJPയുടെ നെഞ്ചിടിപ്പും ഇത് കൂട്ടി. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് BJP പ്രചാരണം നടത്തുന്നത്. ഇതുകൊണ്ട് തന്നെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ലെന്ന് BJPക്ക് വ്യക്തമായി തന്നെ അറിയാം. ജാതി സമവാക്യങ്ങളിലും BJP വലിയ പ്രതീക്ഷയാണ് പുലർത്തുന്നത്. OBC വോട്ടുകളും BJP ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനിടെ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ ഉറപ്പാക്കാൻ RSSന്റെ പിന്തുണയും BJP തേടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് BJPയുടെ പ്രചാരണത്തിൽ നിന്നും RSS നേതൃത്വം വിട്ടുനിൽക്കുകയുണ്ടായി. ഇത് തിരിച്ചടിയാണെന്ന വിലയിരുത്തൽ നേതൃത്വത്തിനിപ്പോൾ ഉണ്ട്. മാത്രമല്ല, മനോഹർലാൽ ഖട്ടർ സർക്കാരിന്റെ അതൃപ്തിയുണ്ടായിരുന്ന MLA-മാർ അടക്കമുള്ളവരുടെ പിന്തുണ ഉറപ്പാക്കാൻ കൂടി ലക്ഷ്യം വെച്ചാണ് BJP RSSന്റെ സഹായം അഭ്യർത്ഥിക്കുന്നത്. നേരത്തെ മനോഹർലാൽ ഖട്ടർ സർക്കാരിനെതിരെ RSS ആഭ്യന്തരമായി റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം തുടർന്നാൽ ഭരണ തുടർച്ച ലഭിക്കുന്നില്ലെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. പിന്നീട് ഖട്ടറിനെ നീക്കി സൈനിയെ മുഖ്യമന്ത്രിയായി നിയോഗിച്ചെങ്കിലും നീക്കം വൈകിപ്പോയെന്നായിരുന്നു RSS വിലയിരുത്തിയിരുന്നത്. അതേസമയം BJPക്ക് വേണ്ടി RSS പ്രത്യേക പരിപാടികൾ ഇതിനോടകം തന്നെ ആവിഷ്കരിച്ചു. ഓരോ ജില്ലയിലും കുറഞ്ഞത് 150 വോളണ്ടിയർമാരെ വിന്യസിപ്പിച്ചുകൊണ്ട് ഗ്രാമീണ വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് RSS നടത്തുക. മാത്രമല്ല, സർക്കാരിന്റെ നേട്ടങ്ങളും ജനങ്ങൾക്കിടയിൽ വിവരിച്ചുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം മറികടക്കാനുള്ള ശ്രമങ്ങളും സംഘടന നടത്തിവരുന്നുണ്ട്. ഇതെല്ലാം BJPക്ക് പിന്തുണയാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.